ചെറുപുഴ മീൻ മാർക്കറ്റിന് സമീപത്ത് ഇന്ന് രാവിലെ പത്ത് മുപ്പതോടുകൂടി നടന്ന അപകടത്തിൽ തലനാരിഴക്കാണ് വൻ ദുരന്തം ഒഴിവായത്. ഒടയഞ്ചാലിൽ നിന്നും ഇരിട്ടിയിലേക്ക് പോകുന്ന fast passenger K S R T C bus Cherupuzha മീൻ മാർക്കറ്റിൽ നിന്നും റോഡിലോട്ട് കയറിയ കാറുമായിട്ടാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഇരുവാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ആർക്കും തന്നെ പരിക്കില്ല. K S R T C ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടലിനെ തുടർന്ന് നിരവധി യാത്രക്കാരെയും കൊണ്ടുവന്ന ബസ് പുഴയിലേക്ക് മറയുന്നതിൽ നിന്നും രക്ഷപ്പെട്ടു. ചെറുപുഴ പ്രദേശത്ത് ഇത്തരത്തിലുള്ള അപകടങ്ങൾ പതിവാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും എത്രയേറെ ബോധവൽക്കരണങ്ങൾ ഉണ്ടായാലും ഡ്രൈവർമാരുടെ ഇത്തരം അശ്രദ്ധയാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ചെറുപുഴയിൽ സീബ്ര ലൈനിൽ കൂടി പോലും കാൽനട യാത്രക്കാർക്ക് മറികടക്കാൻ പറ്റാത്ത രീതിയിലാണ് വാഹനങ്ങൾ ചീറിപ്പായുന്നത്. അപകടത്തെ തുടർന്ന് സ്ഥലത്ത് ഗതാഗത തടസ്സം നേരിട്ടു. ചെറുപുഴ പോലീസ് സ്ഥലത്തെത്തി ഇരു വാഹനങ്ങളും മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.